അപ്പോൾ ഇന്ന് ഞാൻ എത്തിയേക്കണത് വൈപ്പിലാണ്. വൈപ്പില് അവിടെ കമ്പവലയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ എല്ലാവർക്കും അത്യാവശ്യം നല്ലോണം ഇവിടുന്ന് തിരുത കിട്ടി. അപ്പോൾ ഞാൻ വല എടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന് നോക്കാന്ന് വിചാരിച്ച് തിരുത കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാന്ന് വിചാരിച്ച് ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വല വീശാൻ ഇന്നും തിരുത പിടിക്കാൻ കുറേ പേര് അവിടെ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും തിരുത പിടിക്കാൻ പറ്റൂല. കാരണം ഇതിങ്ങനെ കുറേ നേരം വെയിറ്റ്, വല ശരിക്കും കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇതിനെ കണ്ടതിന് ശേഷം മാത്രം ഓടിച്ചെന്നിട്ട് വീശുന്നത്. ഇന്ന് അത്രയും അധികം മീൻ അധികം കിട്ടിയിട്ടില്ല. അപ്പൊ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. തിരുത കിട്ടിയാൽ അടിപൊളി. ഇങ്ങനെ നിന്നിട്ട് ഓടി ചെന്നിട്ടാണ് അവർ വല വീശുന്നത്. എന്തായാലും എനിക്ക് അങ്ങനെ വീശാൻ പറ്റിയിട്ടില്ല. പിന്നെ വീശുമ്പോൾ അവിടെ ചെറുതൊക്കെ കിട്ടുന്നുണ്ട്, ചെറിയ കണമ്പ്, പിന്നെ അങ്ങനെ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവര് തിരുതേനെ തന്നെ ടാർഗറ്റ് ചെയ്ത് വീശുന്ന ആൾക്കാരായതുകൊണ്ട് ആ ചെറുതിനെയൊക്കെ അവര് വല തുറന്ന് അങ്ങോട്ട് വിടണേ കാണുന്നത്. തൊട്ടപ്പുറത്ത് ഒരു ചേട്ടൻ ഉടക്കുവല ഇടണുണ്ട്. ഇങ്ങനെ ഒരു ചരുവത്തിൽ കുറേ വല കൊണ്ടുവന്നിട്ട് നേരെ ഇങ്ങനെ നീട്ടി വല ഇടണേണ്. എന്തായാലും ആ ചേട്ടൻ്റെ വല ഇടൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല നീളമുള്ള വലയാണ് ആ ചേട്ടൻ ഇടണത്. ഈ ഓപ്പോസിറ്റ് കാണുന്നത് ഫോർട്ട് കൊച്ചിയാണ്. ഇത് ഈ ചേട്ടൻ അത്യാവശ്യം ലോങ്ങിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂം ചെയ്താണ് എടുത്തേക്കണത്. നേരെ കാണുന്നത് ഫോർട്ട് കൊച്ചിയാണത്. അപ്പുറ സൈഡ് കണ്ടോ, ഇത്ര ലോങ്ങിലാണ് ആ ചേട്ടൻ വലയിട്ടുണ്ടിരിക്കുന്നത്. വെള്ളം കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് അത്രം വരെ ആ ചേട്ടൻ ഇറങ്ങാൻ പറ്റുന്നത്. വെള്ളം കൂടുതലാണെങ്കിൽ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഈ ചേട്ടൻ അവിടെ തളർന്നിരിക്കുകയാണ് വലയിട്ടിട്ട്. കുറച്ചു നേരം ഇട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വല എടുക്കുന്നത്. ആ ചേട്ടൻ വല എടുക്കണമുണ്ട്. ഇപ്പോൾ കുറച്ചു നേരം അവിടെ വല ഇട്ട് വെച്ചു ആ ചേട്ടൻ, എന്നിട്ടാണ് വല എടുക്കാൻ തുടങ്ങിയേക്കണത്.
എന്തൊക്കെയോ മീൻ കിട്ടണുണ്ട്. ചെറുത്, അധികം വലിപ്പമുള്ള മീനല്ല, എന്തൊക്കെയോ മീൻ അതിലിടണുണ്ട് പുള്ളി. ആ ചേട്ടന് കിട്ടിയത് ഇതാണ്, കൂരിയാണ് കിട്ടിയത്. സാധാരണ അത്യാവശ്യം നല്ലോണം കണമ്പ് കിട്ടുമെന്ന് പറഞ്ഞു. വലുതല്ല, ഈ വലയിൽ അധികം വലിയ മീനൊന്നും അങ്ങനെ കയറൂലെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ചെറിയ മീനുകൾ കുറേ കിട്ടും ഇതില്. കണമ്പ് കിട്ടും, മാലാൻ. കൂരിനെ ചേട്ടൻ അങ്ങനെ അധികം എടുക്കൂല, ചെറുതാണെങ്കിൽ പുള്ളി വിടുമെന്നാ പറഞ്ഞേ. കിട്ടും. ഇപ്പോ ആ ചേട്ടന് കിട്ടിയേക്കണ കണമ്പ് കണ്ട, ഈ സൈസ് കണമ്പ്, ഇത്രയുള്ള കണമ്പിനാണ് ഈ ചേട്ടന് കൂടുതൽ കിട്ടണെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഇത്തിരി കുറവാണ്. പിന്നെ വെള്ളം കുറച്ചും കൂടി കയറി വരുമ്പോ മീൻ കിട്ടുമെന്ന് പറഞ്ഞു. ഇതാണ് ആ ചേട്ടന് ഇടുന്ന വല കണ്ട, ഇതേപോലെ ചരുവത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല നീളം ഉണ്ടാവും ഈ വല ഫുള്ള് ഇങ്ങനെ ഇടുമ്പോ. കുറച്ചും കൂടി വെള്ളം കയറി വരുമ്പോഴാണ് മീൻ കിട്ടുമെന്നാണ് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇന്നലെയൊക്കെ കുറേയും കിട്ടിയെന്ന് പറഞ്ഞു ആ ചേട്ടന്. അപ്പൊ ഞാൻ അവിടെ നിന്ന് തൊട്ടപ്പുറത്തെ കമ്പോലയുടെ അവിടെ വന്നു. അത് ഇപ്പൊ ദേ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ജങ്കാർ ജെട്ടീൻ്റെ അടുത്ത് വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന രണ്ട് ചീനവല അതാണിത്. അതിലും അത്യാവശ്യം മീൻ ചാടണുണ്ട്. കുറേ കൊക്കുകൾ വന്നിട്ടുണ്ട്. അത് കണമ്പാണ് കംപ്ലീറ്റ് കിട്ടിയേക്കണത്. അധികമില്ല, കുറച്ചേ ഉള്ളൂ. തൊട്ടപ്പുറത്തെ ഒരു ചേട്ടൻ ചൂണ്ടിയിടലുണ്ട് അവിടെ ഇറങ്ങിയിട്ട്. വെള്ളം കുറവായതുകൊണ്ടാണ് അത്തരം ഇറങ്ങാൻ പറ്റണത്. അതിലും അങ്ങനെ വലിയ കാര്യം, അതും കൂരിയാണ് അവിടെ ചൂണ്ട കിട്ടിയേക്കണത്. കഴിഞ്ഞ ദിവസം ഒരു ഏരി കിട്ടിയെന്ന് പറഞ്ഞു ആ ചേട്ടന്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ്. ഇത് നമ്മൾ ജങ്കാറ് അടുപ്പിക്കുന്ന ജെട്ടിയാണത് തൊട്ടടുത്ത്. അവിടെ ആള് ചൂണ്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏരി കിട്ടും, വറ്റ, അങ്ങനെ കുറേ മീനുകൾ ഇവിടെ കിട്ടാറുണ്ട്. ഞാനെന്തായാലും ഒന്ന് ഫോർട്ട് കൊച്ചി വരെ പോയി നോക്കാന്ന് വിചാരിച്ച്. അത് ജങ്കാറ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ജങ്കാറെത്തിയുണ്ട്. എന്തായാലും അവിടെ എന്തെങ്കിലും മീനുണ്ടോ എന്ന് നോക്കാം. അവിടെ ആൾക്കാർ കുറെ ചൂണ്ടിടുന്ന ആൾക്കാരുണ്ട്. ആ ഫോർട്ട് കൊച്ചിയിലെത്തി. അപ്പൊ ഇനി ആ ജങ്കാറ് തിരിച്ചു പോയി. ഇവിടെ വന്ന് നോക്കുമ്പോൾ വേണ്ട, ഇവിടെ തൊട്ടടുത്ത് ആള് ചൂണ്ടിടുന്നുണ്ട്. കുറേ പേര് അവിടെ ചൂണ്ടിട്ടിരിക്കുന്നുണ്ട്. അവർക്ക് എന്താ കിട്ടണമെന്നുള്ളത് നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
മാറിക്കോട്ടെ.
മാറി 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 മാറി.
സാധനം കൊള്ളാലോ. അടിച്ചു മോനെ, ഇവിടെ പുറത്തിട്ടോ, അത് ജാമ്യം എടുക്കാം. അത് വല മുട്ടിക്കല്ലേ.
നല്ല അടിപൊളി മളാനാണ് കിട്ടിയിട്ടുണ്ട്.
എല്ലാം കുറച്ച് പൈസ വിളിക്കാം. ആർക്കെങ്കിലും വേണം അല്ലെങ്കിൽ ഇല്ല, ഇത് പിടിച്ചിട്ടോ കൊണ്ടുപോയിക്കോളെ. അത് ചുട്ടല്ലേ, ചുറ്റിക്കല്ലേ. ഒരു 5 കിലോന്റെ ഒക്കെ അന്ന് പൊക്കിട്ട് ഇട്ടാ വലിച്ച് കയറ്റാൻ പറ്റണ്ടേ പണ്ടാ.
ഇവിടെയും ഇപ്പൊ കിട്ടിയത് മളാനാണ്.
വിഴുങ്ങളാ. ഇല്ല, വിഴുങ്ങിട്ടില്ല.
അതിനെ കുളത്തിൽ നിന്ന് ഊരണയാണ്, കൈ വെച്ചു കൊടുക്കാൻ പറ്റില്ല, നല്ല കടി അടിക്കുന്നത്.
സുണ്ണത്തിന് സുണ്ണ.
ഇതിനെ കഴിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇങ്ങനെ മൂങ്ങ തവള എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു മീൻ തന്നെയാണിത്. ഇതിനങ്ങനെ ആരും കഴിക്കില്ല.
അവിടെ ഫോട്ടോ വെച്ച് ജങ്കാറൊക്കെ
പക്ഷെ ചില ആൾക്ക് ചില അസുഖത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കഴിക്കണത്. ചില ആളുകൾ അതിനെ കഴിക്കാറുണ്ട്.
പിന്നെ നിറച്ച് പാസഞ്ചറുണ്ട്.
എന്താ ഈ മീനിന്റെ തല ഭയങ്കര വലുതായിരിക്കും, അതിന്റെ ഉടലാണെങ്കിൽ ഭയങ്കര ചെറുതുമായിരിക്കും.
നമ്മുടെ വൈപ്പിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിനെ കാണുമ്പോ തന്നെ നമുക്കൊരു പേടി തോന്നും. അവിടെ ആ ചെറിയ ചൂണ്ടയില് ഫൗൾ ഹുക്കിൽ ചെറിയൊരു മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ തീരാണ്. അപ്പോ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ഓക്കെ.